എങ്ങനെയല്ലോ ഒന്ന് ഊരി തരണം.
നിന്നെ ഇപ്പൊ വേണമെങ്കിൽ ഞാൻ ഊരി തരാം, പക്ഷെ ഭാവിയിൽ നീ എന്നെ സഹായിക്കണേറ്റല്ലോ.
ഏറ്റു.
ഈ കലണ്ടറിൻ്റെ സിനിമയിൽ വെച്ച് പുള്ളിക്കാരൻ എന്നോട് ഇൻട്രസ്റ്റ് പറഞ്ഞിരുന്നു.
ഒന്ന് മാറി മാറി.
അപ്പം അതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ഇത് കൊടുത്തപ്പം മുകേഷ് ഏട്ടൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു,
എനിക്ക് ആരും ഒന്നും തരണ്ട, ഞാൻ ഇവിടെ കിടന്ന് ചാവും.
അമ്പിടി കള്ളി, ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാമെന്ന് വിചാരിച്ചോ? ഞാൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കാൻ പോണില്ല. നീ നിനക്ക് കൊടുക്കാൻ വലിയ നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട. നീ മെഴുകുതിരിയുടെ ഉരുക്ക മാസ്ക് വാസ്കില്ലേ, ആ വാസ്കിട്ട് അടച്ചു വെച്ച നീ ആർക്കും കൊടുക്കണ്ട.
സ്ഥലം വിടാം.
അതാ നല്ലത്. ചിലപ്പോ തോമാച്ചൻ പോലീസിന്റെ ഇടി കൊള്ളുമ്പോ.
അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഷോക്കായി പോയി ആ ഒരു വർത്തമാനം, തരിച്ചിരുന്നു പോയി അങ്ങനെ കേട്ടപ്പോൾ തന്നെ. അത് കഴിഞ്ഞിട്ട്
ഗോവിന്ദ
പിന്നെ ഞാൻ പുള്ളിക്കാരൻ മുഖമൊന്നും കൊടുക്കാറില്ല ഇപ്പം സെറ്റിൽ വെച്ച് കാണുമ്പോഴൊക്കെ. അപ്പം നാടകമേ ഉലകം എന്നതിൽ വെച്ച്
ശരിക്കും ഗോവിന്ദായത്.
വല്ലാത്ത ചതിയായി. നിനക്ക് കുഴപ്പമില്ല, എന്നെ ഇവിടെ പലർക്കും അറിയാം.
ഞാനിങ്ങനെ മാറി മാറി നടന്നു. പുള്ളിക്കാരൻ ഞാൻ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് കയറി പോകുമ്പോൾ പുള്ളി ഇറങ്ങി വരുന്നു. അപ്പോൾ എന്നോട്
നാളെ നിങ്ങളുടെ പെങ്ങള് അങ്ങനെ പെണ്ണുങ്ങൾ ഉള്ളിടത്തൊക്കെ കയറും. വെറുതെ മലയാളികൾക്ക് ചീത്തപ്പേരുണ്ടാക്കാതെ ഇറക്കി വിട്ടേക്ക്.
ചോദിച്ചു, എന്താ ഇങ്ങനെ എന്നെ കാണുമ്പോൾ മാറിപ്പോണേ? ഞാൻ പറഞ്ഞു, എന്തൊക്കെയാലും നിങ്ങളോട് പറഞ്ഞ വാക്കുകളൊന്നും അത്ര ശരിയായില്ല, എന്നിട്ട് ഓടിപ്പോയി.
എങ്ങനെയെങ്കിലും വിസ ശരിയാക്കി പോലീസ് തപ്പുന്നതിന് മുമ്പേ നാട് വിടണം. പിന്നെ പോലീസൊന്നും ചെയ്യാൻ പറ്റില്ല.
നീയല്ലേ പറഞ്ഞ ജയിലിൽ ഉണ്ട തിന്നാൻ കിട്ടുന്നത്, പോയി തിന്നടാ.
മതി മതി, കുറെ
അപ്പോൾ എൻ്റെ റൂം പുള്ളിക്കാരൻ കണ്ടല്ലേ ഏതാ റൂമെന്ന്. അപ്പോൾ പുറകെ വന്ന് തട്ടി. എനിക്ക് ആരോടും പറയാൻ പറ്റിയില്ല. എന്നിട്ട് വീട്ടിൽ പറഞ്ഞാൽ പിന്നെ എന്നെ സിനിമയ്ക്ക് വിടത്തില്ല.
നേരമല്ലോ തുടങ്ങിയിട്ട്. കാര്യങ്ങളുടെ ചൂടാറുന്നവരെ മുറിക്ക് പുറത്തിറങ്ങണ്ട കുറച്ചാലത്തേക്ക്. വാ.